ആദ്യം ഇമാമ മക്കയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, ഹാജിമാരെ, നിങ്ങൾ ഇനിമേലിൽ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹി സൂചിപ്പിച്ചതുപോലെ അശ്ശിർക്കു അഖ്ഫാ ഫീ ഉമ്മത്തി മിൻ ദബീബിൻ നംലി അല സഫാ, മാർബിൾ കല്ലിന്റെ മീതെ, മാർദ്ദവമുള്ള കല്ലിന്റെ മീതെ എങ്ങനെയാണ് ഉറുമ്പിരിഞ്ഞ് നടക്കുന്നത്, അത് എത്ര അവ്യക്തമാണ് എന്നതുപോലെ എൻ്റെ ഉമ്മത്തുകളെടുക്കൽ അവ്യക്തമായി കടന്നുകൂടാൻ സാധ്യതയുള്ളതായ മാരകമായ രോഗമാണ് ശിർക്ക് എന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ത്യവിഷമങ്ങളുള്ളവരുമായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ആ ഹദീസിന്റെ തത്വം. ഹദീസ് ഇമാം ഓതിയിട്ടില്ല, ഞാൻ ഈ പറഞ്ഞത് ഹദീസ് മക്ക ഇമാം. ഒരു പക്ഷേ നിങ്ങൾ നാളെ ഖുതുബ മഗ്രിബിന് ശേഷം കേൾക്കുമ്പോൾ മൗലവി പറഞ്ഞല്ലോ ഈ ഹദീസ് അയാൾ ഓതിയില്ലല്ലോ എന്ന് തെറ്റിദ്ധരിക്കരുത്. ഹദീസ് ഇമാം ഓതിയിട്ടില്ല, പക്ഷേ ആ തത്വമാണ് ഞാൻ പറയുന്നത്. എന്ത്? ഷിർക്ക് എന്ന സാധനം നിങ്ങളിൽ കടന്നുകൂടാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ദൂതർ സൂചിപ്പിച്ച സാധനം. അള്ളാഹുവിൻ്റെ ദൂതര് രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഉമ്മത്തുകളിൽ അറിഞ്ഞിട്ടോ അറിയാതെയോ കടന്നുകൂടാൻ സാധ്യതയുള്ള സാധനമാണ്. അതുകൊണ്ട് അതിനെ തൊട്ട് സംരക്ഷിക്കാൻ വേണ്ടി ഉമ്മത്തുകൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതിൽപ്പെട്ട ഒന്നാമത്തതാണ് എന്ത്? ഷിർക്ക്. ഏതെങ്കിലും രൂപത്തിൽ, അറിയാ രൂപത്തിൽ, ചെറിയ രൂപമുണ്ട് ഷിർക്ക്, വലിയ രൂപം വലിയ രൂപമുണ്ട് ഷിർക്ക്. വലിയ രൂപത്തിലുള്ള ഷിർക്ക് നരകം എന്നേക്കും നരകത്തിൽ കടക്കേണ്ടതായ മഹാപാപമാണ്. ചെറിയ രൂപത്തിലുള്ള ഷിർക്കാണെങ്കിൽ എന്നേക്കും നരകത്തിൽ കടക്കേണ്ടി വരികയില്ല. അതൊരു പക്ഷേ ലോകമാന്യമായിരിക്കാം. ലോകമാന്യം എന്നതായ ഷിർക്ക് ഷിർക്കുൽ അസ്ഗറാണ്. അങ്ങനെയുള്ള ശിർക്ക് ചെയ്യുമ്പോൾ അവർക്ക് അതിലൂടെ നരകത്തിൽ പോകേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ എന്നിട്ട് ശിക്ഷ കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷേ വലിയ ശിർക്കാണെങ്കിൽ രക്ഷ ഇല്ലേ ഇല്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു ഇന്നല്ലാഹ ലാ യഗ്ഫിറു ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി. അള്ളാഹുവിന്റെ കൂടെ ശിട്ടികളെ പങ്കു ചേർക്കുക എന്ന, അള്ളാഹുവിന്റെ കൂടെ കാശിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരെ അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരോടും വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന ശിർക്ക് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അള്ളാഹ് പുറത്തു തരിക തന്നെ ഇല്ല, മാഫ് ചെയ്തു തരിക തന്നെ ഇല്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാത്ത തെറ്റുകൾ എന്ത് ചെയ്താലും ഇഷ്ടമുള്ളവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്ക കൊടുത്തേക്കാം. അല്ലാത്ത തെറ്റുകൾ എന്ത് ചെയ്താലും ഇഷ്ടമുള്ളവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കും. ഇതാണ് അറിഞ്ഞിട്ടോ അറിയാതെയോ മനുഷ്യനിൽ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ആ കടന്നുകൂടുന്നത് വലിയ ശിർക്കാണെങ്കിൽ നരകത്തിലേക്ക് എന്നെന്നും പോകേണ്ടി വരും. എന്തുകൊണ്ട്? വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹി അൽ ജന്ന. ആരെങ്കിലും അള്ളാന്റെ കൂടെ ഷിട്ടികളെ പങ്കു ചേർത്താൽ അള്ളാഹ് അവന് സ്വർഗം ഹറാമാക്കിയിരിക്കുകയാണ്. സ്വർഗം അവൻ ഹറാമാണ്. അള്ളാഹു ആ ഇനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. പിന്നെ ചെറുദോഷമായി ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ ചെറിയ ശിർക്കായി ഞാൻ പറഞ്ഞതായ ശിർക്ക്, അത് ചിലപ്പോൾ ഞാൻ പല കാലഘട്ടങ്ങളിൽ പഴയ കാലഘട്ടങ്ങളിലും പല കാലഘട്ടങ്ങളിലും ഉദാഹരണം പറയാറുള്ളത് എന്താണ്? പൂച്ച, കറുത്ത പൂച്ചയെ കണ്ടാൽ എന്തോ ഒരു പ്രയാസം ചില മനുഷ്യന്മാർക്ക്. പ്രത്യേകിച്ച് പൂച്ച മുമ്പിൽ കൂടി ഓടിയാൽ നടക്കൂല എന്നാണ്. എന്താണ്? അതൊരു അവലക്ഷണമാണ്. ആരെങ്കിലും പോട്ടെ, മൂപ്പരുടെ സുഹൃത്ത് മുസ്ലിം പെടട്ടെ, ഞാൻ പെടൂല. ആ മൂപ്പരുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെയാണല്ലോ, അത് അപകടമാണ്. വേറൊരു മുസ്ലിം പെട്ടോട്ടെ, ഞാൻ പെടണ്ട. അപ്പോൾ ഇതിപ്പോ എന്താണ്? ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിലുള്ള തവക്കുലിൽ കോട്ടം, അള്ളാഹുവിലുള്ള ഭരമേൽപ്പിക്കലിൽ കോട്ടം, അള്ളാഹുവിലുള്ള യഥാർത്ഥ വിശ്വാസത്തിൽ കോട്ടം, അള്ളാഹിന്റെ കഴിവ് കെൽപ്പ് മനസ്സിലാക്കുന്നതിലുള്ള വീഴ്ച. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഖൈറും ഷർറിനെ കുറിച്ച് നമ്മളെന്ത് പഠിച്ചു പഠിച്ചു ജിബ്രീൽ പഠിപ്പിച്ച ഹദീസിൽ വൽ ഖദ്റു ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നിട്ടാണ്, ഷിട്ടികളെ പോക്കറ്റിലല്ല. പിന്നെ എന്തടോ ഇത് പൂച്ചയല്ല പുലി തന്നെ ഓടിയാൽ ഏ നിനക്കെന്താ പേടി? അള്ളാഹു നിന്റെ കൂടെ ഉണ്ടായിരിക്കവേ, ഷെറും ഖൈറും അവന്റെ കയ്യിലാണെന്ന് നിനക്ക് വിശ്വാസമുണ്ടായിരിക്കവേ, ഇങ്ങനെയുള്ള കോട്ടം തട്ടുന്നതായ ആ ഇഷ്കാല്, ആ ശക്ക് നമ്മളിൽ പിടി കയറിക്കൂടിയാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഈമാൻ കൊന്നു കയറും. നാം അറിയാതെ നമ്മുടെ ഈമാൻ നാം അറിയാതെ കൊന്നു കയറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.